Hello, good morning. അപ്പോൾ ഇന്ന് ചിങ്ങം 1-ാം തീയതിയല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഒരു നൂറ്റാണ്ടിൻ്റെ തുടക്കമാണ്, പുതിയൊരു നൂറ്റാണ്ടിൻ്റെ തുടക്കമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം വിഷ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് ഗുരുവായൂർ പോവുകയാണ്. ഇപ്പോൾ സമയം 4:15. നേരം വെളുക്കുമ്പോൾ ഏട്ടൻ എണീറ്റിട്ടില്ല. ഞാനിതാ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ബാ.
അപ്പോൾ ഇതാ എൻ്റെ വെള്ളം ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചൂടുവെള്ളത്തിലല്ല കുളിക്കാറ്, പക്ഷേ ഇപ്പോൾ പുലർച്ചെയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നല്ല തണവുണ്ട്. പിന്നെ പുറത്താണെങ്കിൽ നല്ല കാറ്റും വീശുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കുപ്പി പൊളിച്ചിട്ട് ബ്രഷ് ഇട്ടേക്കാൻ പറ്റുന്ന പാത്രം ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇനി പല്ല് തേക്കണം. ചെറിയൊരു പേസ്റ്റിൻ്റെ ബോട്ടിലാണ്. നമ്മൾ പേസ്റ്റ് തീരെ ഇല്ലാണ്ടായപ്പോൾ ഇന്നലെ തൽക്കാലത്തിനൊന്ന് വെറുതെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇനി പല്ല് തേച്ചിട്ട് വരാം. പല്ലേപ്പ് കഴിഞ്ഞ് ഇനി കുളിക്കാൻ വെള്ളം കൊണ്ട് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. കുളിച്ചിറങ്ങിയപ്പോൾ എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല, ഭയങ്കര തണുവെന്ന് പറഞ്ഞാൽ ഭയങ്കര തണവ്. ചൂടുവെള്ളത്തിൽ കുളിച്ചേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ സാരിയൊക്കെ എടുത്ത് സുന്ദരി കുട്ടിയെ റെഡി ആയിട്ടുണ്ട്. ഏട്ടതവിടെ വണ്ടി സ്റ്റാർട്ടാക്കുന്നുണ്ട്. കാലത്തന്നെ സെൽഫ് അടിക്കാറില്ല, മറ്റേ കിക്കർ അടിച്ചിട്ടാണ് ചെയ്യാറ് കേട്ടോ. പോകുമ്പോഴാണെങ്കിൽ പിന്നെ പറയണ്ട, അതിനേക്കാൾ വലിയ തണവ്, കാറ്റടിക്കല്ലേ. അപ്പം നല്ല തണുവത്തിൽ ഞങ്ങൾ എത്തി. ഇത് മുതുട്ടൂരിൽ നിന്ന് തിരിയാണ്. റോട്ടിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പടിഞ്ഞാറ് നടക്കിയ മിൽമയുടെ അവിടെ വണ്ടി വെച്ചിട്ട് നടന്ന് പോവാണ്. നടക്കിലൊന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കടകളൊക്കെ തുറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉള്ളിലേക്ക് കടന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സാമാന്യം നല്ല തിരക്കെന്ന് പറയുന്നത് 1-ാം തീയതി അല്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോണൊക്കെ ഉള്ളിൽ വെച്ചിട്ട് തൊഴുതു, ഉള്ളിൽ കയറി തൊഴുതു ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഇറങ്ങിയ നേരത്ത് ഫോൺ എടുക്കാൻ പോണ നേരത്ത് രണ്ട് ആന പോണ കണ്ടു. അപ്പോൾ ഞാൻ വേഗം ഫോൺ എടുത്തിട്ട് ആനേനെ വീഡിയോ എടുക്കണമല്ലോ, ഞാൻ വിചാരിച്ചു ഉള്ളിലേക്ക് കയറ്റുമെന്ന്. പക്ഷെ അവരവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ശീവേലിക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആനയാണ് കേട്ടോ ഇത്, ബൽറാം. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. നല്ല ചന്തമാണ് ആനേനെ കാണാനായിട്ട്. ആ വെള്ള കളർ കൂടുതലായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ആനയാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബൽറാമിനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ ഇറങ്ങിയപ്പോൾ നല്ല ഗംഭീര മഴ കിട്ടി. കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല, കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സാധാരണ ഒരു 100 രൂപയ്ക്ക് കോട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് കയറി. പക്ഷേ ആ കടയിൽ 100-ൻ്റെ കോട്ടുണ്ടായിരുന്നില്ല, വില കൂടിയ കോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ മഴ കൊണ്ട് ചീഞ്ഞു ആകെ നനഞ്ഞ അമ്പാറായിട്ടാണ്. കുറിയൊക്കെ വല്ലാണ്ട് ഒലിച്ചിറങ്ങി തുടങ്ങി. അപ്പോൾ അങ്ങനെ നമുക്ക് കോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി കൈനീട്ടം തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് ലോട്ട് എടുത്തിട്ട് അത് ചേഞ്ച് ആക്കിയിട്ട് ആ ചേച്ചിക്ക് ഒരു 10 രൂപയ്ക്ക് നമ്മൾ ഇത് വാങ്ങി, എന്താ ടവൽ വാങ്ങി കേട്ടോ. എന്താ കൈനീട്ടം മോശമാവണ്ട കരുതിയിട്ട്. പിന്നെ നമ്മളൊരു ഗ്ലാസ് കാപ്പി കുടിക്കാൻ കയറി. വയറ് നന്നായി കാളുന്നുണ്ടായിരുന്നു. ഒന്നും കഴിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു കാപ്പി കുടിച്ചിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ മഴ തോരാണെങ്കിൽ തോർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നു. പക്ഷേ തോർന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോകുന്നൊരു കവറൊക്കെ സംഘടിപ്പിച്ച് ഫോണൊക്കെ അതിൻ്റെ ഉള്ളിലാക്കി വീട്ടിലേക്ക് പോന്നു. അപ്പം നമ്മുടെ കിലുക്കാമ്പെട്ടികൾ രണ്ടാളും നല്ല ഉറക്കമാണ് കേട്ടോ, എണീറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.